മലയാളികൾക്കേറെ പ്രിയങ്കരിയായ നടി രഞ്ജിതയുടെ ജീവിതത്തെക്കുറിച്ച് മുമ്പും പല കഥകൾ പ്രചരിച്ചിട്ടുണ്ട്. നിത്യാനന്ദ സ്വാമിയുടെ ഭക്തയായിരുന്ന നടിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തു വന്നതു മുതലാണ് വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്നത്. ഇന്ന് നിത്യാനന്ദയുടെ കൈലാസത്തിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന റാണിയെ പോലെയാണ് രഞ്ജിത വാഴുന്നത്. അഭിനേത്രിയായി സിനിമയിൽ തിളങ്ങി നിന്ന കാലത്താണ് നടി ആത്മീയതയിലേക്ക് പോകുന്നത്. രഞ്ജിതയ്ക്കൊപ്പം സഹോദരിമാരും ഈ ആശ്രമത്തിലേക്കെത്തി. മക്കളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി നടിയുടെ പിതാവ് കഠിനമായി ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ തമിഴിലെ പ്രമുഖ മാധ്യമപ്രവർത്തകൻ രഞ്ജിതയുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. 90കളിൽ തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായിരുന്നു നടി രഞ്ജിത. ആന്ധ്രാപ്രദേശിൽ ജനിച്ച രഞ്ജിതയുടെ പിതാവ് ഒരു പോലീസ് ഓഫീസറായിരുന്നു. സിനിമയോട് വലിയ താല്പര്യമുള്ളതിനാൽ ജോലി ഉപേക്ഷിച്ച് ചെന്നൈയിൽ വന്ന അദ്ദേഹം അവസരത്തിന് ശ്രമിച്ചെങ്കിലും നടക്കാതെ വന്നു. ഇതോടെയാണ് തന്റെ 3 പെൺമക്കളിൽ ഒരാളെ അഭിനേത്രിയാക്കാൻ തീരുമാനിക്കുന്നത്. മൂത്ത